ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ നിലവിലെ രാഷ്ട്രീയ മുന്നണി സമവാക്യങ്ങൾ തെറ്റിക്കും വിധം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് I N L. Jamaat-e Islami പോലുള്ള സംഘടനകളുമായി ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് ചങ്ങാത്തം യു ഡി എഫ് കക്ഷികളെ ശിഥിലമാക്കും.
കാര്യത്തിൽ എല്ലാ വീഴ്ചയും സംഭവിച്ച നരസിംഹറാവു രാജിവെക്കണം എന്ന് പറഞ്ഞത് ഒരിക്കലും തന്നെ ശരിയല്ല. ഈ രണ്ട് മൂന്ന് ചാർജ് ഇബ്രാഹിം സുലൈമാൻ സേട്ടിന്റെ പേരിൽ ചാർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത് പാർട്ടി അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ താഴെ ഇറക്കുന്നത് ഈ മുസ്ലിം ലീഗ്. അതിലെ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ കുറ്റം ജമാഅത്തെ ഇസ്ലാമിനെ നിരോധിച്ചത് ശരിയായില്ല എന്ന് പറയുന്നതാണ്. അതേ മുസ്ലിം ലീഗാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധം ഉണ്ടാക്കിയിരിക്കുന്നത്, അവിഹിത ബന്ധം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ സഖ്യമെന്നോ ചങ്ങാത്തമെന്നോ അതുപോലെ തന്നെ വേറെ നീക്കുപോക്കുന്നു എന്തും പറയാം. പക്ഷേ ഇന്ന് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവരുടെ വാർ റൂമിൽ, നിങ്ങൾക്കറിയാം, എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും നേതാക്കന്മാർ ഇരിക്കുന്ന ആ കൂടിയാലോചന നടത്തുന്ന ഒരു റൂമുണ്ട്, വാർ റൂം. ആ വാർ റൂമിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഇരിപ്പിടമുണ്ട് എന്നുള്ളതാണ്. ഇത് മുസ്ലിം ലീഗിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ നിന്നുള്ള ഒരു വ്യതിചലനം, അപഭ്രംശം, aberration of the political line എന്ന് പറയും ഇംഗ്ലീഷിൽ. അവരുടെ യഥാർത്ഥ ലൈനിൽ നിന്നുള്ള ഒരു വ്യതിചലനമാണ്, അപഭ്രംശമാണ്. ഇത് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ വരും കാലങ്ങളിൽ കുറെ പ്രശ്നമുണ്ടാക്കും. പ്രശ്നമുണ്ടാക്കും എന്ന് മാത്രമല്ല, അത് യു ഡി എഫിന്റെ ശിഥിലീകരണത്തിലേക്ക്, ഒരു പക്ഷെ തകർച്ചയിലേക്ക് പോലും വഴിവെക്കും. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ വലിയ പൊട്ടിത്തെറിയുണ്ടാവും. അത് മാത്രമല്ല,
അടിയന്തരാവസ്ഥയിലും ബാബരി ധ്വംസത്തിന് ശേഷവും കോൺഗ്രസ് നേതൃത്വം നിരോധിച്ച ജമാഅത്തെ ഇസ്ലാമിയെയാണ് കോൺഗ്രസും ലീഗും ഇപ്പോൾ വെള്ളപൂശുന്നത്. ജമാഅത്തെ ഇസ്ലാമി മുൻകാലങ്ങളിൽ അവരുടേതായ കാരണങ്ങൾ പറഞ്ഞ് മുന്നണികൾക്കതീതമായി പല സ്ഥാനാർത്ഥികൾക്കും വോട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവരുമായി ഉണ്ടാക്കിയ ഒരു തരത്തിലുള്ള ചർച്ചയുടെയും ധാരണയുടെയും അടിസ്ഥാനത്തിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ യു ഡി എഫിന്റെ വാർ റൂം അടക്കം വെൽഫെയർ പാർട്ടി നിയന്ത്രിക്കുന്ന തലത്തിലാണ് പുതിയ ബാന്ധവം. സേട്ട് സാഹിബിനെ ലീഗ് നേതൃത്വം തീവ്രവാദിയാക്കി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ചമച്ച ആരോപണങ്ങളിൽ ഒരെണ്ണം സേട്ട് സാഹിബ് ജമാഅത്തെ ഇസ്ലാമിയുമായും മാധ്യമം പത്രവുമായും സഹകരിക്കുന്നു എന്ന പേരിലുള്ളതായിരുന്നു. ജമാഅത്തെയുമായി ലീഗ് പുതിയ രാഷ്ട്രീയ ബന്ധം സ്ഥാപിച്ചതിനാൽ സേട്ട് സാഹിബിന്റെ കുടുംബത്തോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സമൂഹത്തോടും ലീഗ് നേതൃത്വം മാപ്പ് ചോദിക്കണമെന്നും നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Samad Thayyil, general secretary C P Abdul Wahab, ജില്ലാ ഭാരവാഹികളായ നാസർ ചെനക്കലങ്ങാടി, പറാട്ടി കുഞ്ഞാൻ, പി വി ഹംസ എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.